വേറെന്താ?
അതന്നെ പറഞ്ഞത്, ഇത് ഞാൻ പറഞ്ഞത് തന്നെ.
ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ വരി.
ഇപ്പം ചെയ്തു നോക്കി.
വെറുതെ ഫോണിൽ കൂടി ഇങ്ങനെ പറഞ്ഞിട്ട് പമ്പ പിടിച്ചിട്ട് കാര്യമില്ലല്ലോ.
സംഭവം പിടിച്ചിട്ടെന്നെ പറഞ്ഞു. ഇപ്പം എന്താ ചെയ്യാ, സംഭവം പിടിച്ചിട്ടുള്ളത്.
വരുന്നുണ്ട്. അപ്പൊ അത് 25 ദിവസം കാത്തിരിക്കണം.
ആ
അതിന്റെ ഇടക്ക്
അതിന്റെ ആവൂല.
കണ്ണൂരൊക്കെ എവിടെ നിങ്ങള്?
കണ്ണൂരാ? കണ്ണൂര് ചൊവ്വക്ക്.
ചൊവ്വേ നമ്മള് കണ്ടിട്ടില്ല അവിടെ.
അറിയില്ല. എനിക്ക് ബാംഗ്ലൂർ വരാൻ പറ്റുമോ?
ബാംഗ്ലൂർക്കോ? അയ്യോ എത്ര ദൂരെയാണ്.
അതെയോ? മൈസൂർ വരാൻ പറ്റുമോ?
ഞാൻ കുട്ടികളെ കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടാണെങ്കിൽ നമുക്ക് നോക്കാം. വേറെ
വേറെ നോക്കാം.
വേറെ കുഴപ്പമൊന്നുമില്ല.
ഞാൻ വന്നു കഴിഞ്ഞാൽ എന്തൊരു ചെയ്തുതരാ? എന്ത്?
എന്തേതോ അത് പറഞ്ഞല്ല, വരുമ്പോ കാണാം, അത്ര
എന്നാ
ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോശമല്ലേ?
എന്നാലും
അത് അറിയും.
പറ പറ.
ഏയ് അത് പാടില്ല. പിന്നെ അതിന് ത്രില്ല് പോയില്ലേ?
മോളല്ല ചെക്കനെ ഉമ്മ.
അതിന് ത്രില്ല് പോയില്ലേ പിന്നെ?
എന്നാലും പറ മോളെ. ഉമ്മ
ഇയാള് വാ, എന്നാ ഞാൻ പറഞ്ഞുതരാം.
പാടാടാ
ഇപ്പൊ ഇത്രയും പറഞ്ഞില്ല, ഇനി അത് മാത്രം പറയില്ല.
പ്ലീസടാ
No no no.
Please.
വേറെ പറ.
എത്ര വരെ പഠിച്ചു? എത്ര വരെ പഠിച്ചിനെ?
എത്ര വരെ പഠിച്ചുന്നോ? ഞാൻ 10 വരെ.
10 വരെ പഠിച്ചല്ലോ.
10 +1 കുറച്ച്.
പിന്നെ എനിക്കിപ്പോ ഒന്നും ആവുന്നില്ല സംസാരിക്കുമ്പോ.
എന്ത്
ഇപ്പൊ സംസാരിക്കുമ്പോ ഒന്നും ആവുന്നില്ല.
സംസാരിക്കുമ്പോഴോ? ഏയ്
ഒന്നും ആവുന്നില്ലേ?
ഇല്ലല്ല.
ഏ
വേറെന്തൊക്കെയാ?
സംശയം.
വേറെ പറ. മോളുണ്ടെന്ന് തോന്നുന്നു. അതേ പറഞ്ഞ ഇങ്ങോട്ട് വാന്ന്.
നീ എന്റെ വരാത്ര സമയം എടുക്കും.
വരാനോ?
നീ എന്താ എന്നാ ഈ ഇപ്പം കഴിഞ്ഞാല് ആ
എന്നാ മറ്റന്നാ വാ. മറ്റന്നാൾ വാ.
മറ്റന്നാളൊന്നും വരാൻ പറ്റില്ല, ഓഫീസ് ലീവില്ല.
എന്ത് ഓഫീസാണ്? എന്താ ഓഫീസിൽ ലീവ് എടുത്താൽ
ലീവ് തരൂല. ഞാൻ ഇപ്പം പെരുന്നാളിന് 2 ദിവസം ലീവ് എടുത്തതാ.
തന്നെ? എന്നാ അന്ന് വരണ്ട. ആ പെരുന്നാളാകുമ്പോ പിന്നെ ആരെങ്കിലൊക്കെ ഉണ്ടാവും.
എന്താടാ
ഒരു 10 ദിവസം അതിൻ്റെ ഉള്ളിൽ. ഓക്കെ,
എന്ത്
ലീവ് ഇട്ടോ നോക്കി. ഒരു 10 ദിവസത്തിന്റെ ഉള്ളിൽ, 5 ദിവസത്തിന്റെ ഉള്ളിൽ ലീവ് ഇട്ട് നോക്കി.
പറയുന്നത് കേക്ക്.
ആ
നോക്കാം, ഞാൻ പറ്റുവാണെങ്കിൽ വരാൻ പറ്റും, വരാൻ പറ്റും.
ആ
പിന്നെ നിനക്ക് ഇങ്ങനെ എന്നെ ഒരു ദിവസം സംഭവിച്ചു, നീ എന്നാ ചെയ്യാ എന്നിട്ടല്ലേ?
അതോ ഞാൻ പറഞ്ഞ അതേ കേക്ക്.
ഏ?
അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്നാലും
ഇയാൾക്ക് വരാൻ പറ്റുമെങ്കിൽ വാ.
വരാൻ പറ്റുമോ വരും മോളെ.
ആ വരാൻ പറ്റുമോ പറഞ്ഞോ.
ആ.
ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണത്തിനോ.
എത്ര?
എത്രണ്ണം വേണോ?
കുറേ.
കൊറേ വേണമെന്നോ? അതിനുള്ള കപ്പാസിറ്റി ഒക്കെ ഉണ്ടോ ഇയാൾക്ക്?
ആ. ആ.
ഉണ്ടോ?
ഉം.
ആ എന്നാ വാ,
ഏ?
എന്നാ വാ.
ഒരു 10 മിനിറ്റ് വരെ അടിച്ച് നിൽക്കാനുള്ള കഴിവുണ്ട്.
ഉണ്ടോ?
ഉം.
അപ്പൊ അതൊക്കെ നോക്കിയിട്ട്,
ഏ?
അതൊക്കെ നോക്കിയിട്ട് അപ്പൊ
ഓ, ആളെ നോക്കി. ഉം.
എന്നാ
എന്നാ വിളിക്കാം, കുറച്ചിട്ട് വിളിക്കാം.
ഏ
കുറച്ചിട്ട് വിളിക്കാം.
ഞാൻ ഇനിയിപ്പോ വിളിക്കണ്ട.
ഏ?
ഇനി മോള് വന്നിട്ട് ഇനി പണിയൊക്കെ ആയില്ലേ? മോള് വന്നിട്ടാനൊക്കെ
ആ, കുറച്ച് അതായത് ഇനി മിസ് കോൾ.
ആ ഞാന് ഒഴിവുണ്ടാവുമ്പോ അടിക്കാം. വേറെ ആരേലും ഉണ്ടോന്ന്
ഇല്ലടാ.
നമ്മള് പറയുന്നത് നമ്മളൊക്കെ അറിഞ്ഞാ മതിട്ടോ.
അയ്യോ, അത് ഞാൻ വിചാരിച്ചില്ല.
വേറെ കൂട്ടുകാരോടൊന്നും പറയണ്ട.
ഉം.
ഇനി കൂട്ടിന് ആള് വരികയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒരാളാണെങ്കിലും ഇപ്പൊ വഴി അറിയാഞ്ഞിട്ടാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഉം.
പക്ഷെ അയാൾ പുറത്ത്
ഉം.
വീട്ടിൽ കയറിയ കുഴപ്പമൊന്നുമില്ല.
ഉം. എന്നാ
ഉം.
ഏ?
ഇല്ല, ഇയാൾ വരികയാണെങ്കിൽ അവിടുന്നൊക്കെ ബുദ്ധിമുട്ട് വരികയല്ലേ.
ആ,
അപ്പൊ വേണമെങ്കിൽ നമുക്കൊരു കൈ നോക്കാം.
കൈ നോക്കാന്നാ.
ഉം.
ഉം.
വേറെന്താ?
അതന്നെ പറഞ്ഞത്, ഇത് ഞാൻ പറഞ്ഞു തന്നെ.
ഞാൻ പറഞ്ഞില്ലേ നിങ്ങള് വരി.
ഇപ്പം ഞാൻ ചെയ്തു നോക്കി.
വെറുതെ ഫോണിൽ കൂടി ഇങ്ങനെ പറഞ്ഞിട്ട് കമ്പം പിടിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ.
സംഭവം പിടിച്ചിട്ടെന്നെ പറഞ്ഞു. ഇപ്പം എന്താ ചെയ്യാ, സംഭവം പിടിച്ചിട്ടുള്ളത്.
ഇത് വരുമെന്ന് അപ്പൊ അത് 25 ദിവസം കാത്തിരിക്കണം.
ആ.
അതിന്റെ ഇടയ്ക്ക്.